42 × 36.
ഏ?
42 × 36.
എത്ര?
എന്നോട് ചോദിക്കുന്നത്? എടി കൂട്ടറി,
ചേട്ടാ കൂട്ടുമല്ലോ, ഗുണിക്കുമല്ലേ?
നീ ഗുണിക്ക് എന്നാ.
എത്രന്ന് പറ ചേട്ടാ.
എടി 42 × 36.
എത്ര?
കൊച്ചേ അത് നീ ഗുണിക്കണോന്ന്.
ചേട്ടൻ ഗുണിച്ചിട്ട് പറ.
ആഹാ, എന്നാ പിന്നെ എക്സാം കൂടെ ഞാൻ വന്ന എത്രടി എനക്ക്. പോട്ടെ, അത് വിട്. 12 × 10.
എത്ര?
2 × 6.
2 × 6.
ഇനി ഇതിന്റെ ആവശ്യമില്ല. ഇനി നീ പറ, 2 × 6 എത്രടി?
2 × 6 അല്ലേ?
ആ,
12.
ഒപ്പോ 2 × 6 12 പറയാൻ നിനക്ക് 15 സെക്കൻഡ് അല്ലേടി? ഇനി നീ പറഞ്ഞിട്ട് പോയാ മതി. രണ്ടിന്റെ പട്ടിക ചൊല്ലടി.
പട്ടിയെ
രണ്ടിന്റെ ടേബിൾ പറ.
ഞാനെന്തിനാ പറയുന്നത്?
എടി പിന്നെ ഞാൻ പറയാം, ഈ കൊച്ചു ശരിയല്ല. ലച്ചാച്ചേ, ലച്ചാച്ചേ, ലച്ചാച്ചേ. ഹായ് മെർലിൻ.
രക്ഷപ്പെട്ട്.
ആ മെർലിനെ,
ഹായ്.
ഹായ്.
ഞാൻ തന്നെ വിളിക്കാൻ വേണ്ടി ഇപ്പൊ അങ്ങോട്ട് ഫോൺ അങ്ങോട്ട് എടുക്കുമായിരുന്നല്ലേ പറവേ?
അല്ലായിരുന്നു.
ഞാൻ എടുക്കാന്ന് വിചാരിച്ചതാ.
ശരി ശരി.
എന്ത് പറ്റി ഇഞ്ചി കടിച്ച കൊരങ്ങനെ പോലെ ഇരിക്കുന്ന മുഖം?
ഒന്നുമില്ല.
എന്താണ് മെർലിൻ രാവിലെ തന്നെ?
ഇല്ല, ചുമ്മാ വന്നതാ.
എന്താണ് മുഖത്തൊക്കെ ഒരു ക്ഷീണം?
ഒന്നുമില്ല.
എന്നാ ഞാൻ കടുപ്പത്തിലൊരു ചായ എടുക്കട്ടെ? അല്ലെങ്കിൽ വേണ്ട, കനകാനി എടുത്ത് പറയട്ടെ, നല്ല സ്പെഷ്യൽ കോഫി എടുക്കാം.
വേണ്ട വേണ്ട, ഞാൻ ഇറങ്ങുക. ശരി എന്നാ.
അത് ശരി, നീ പോവാണെന്ന് പറയാനാണോ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നേ?
മെർലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അങ്ങനെ ചോദിച്ചാ വീട്ടിലെന്നാ പ്രശ്നമില്ലാത്തെ? എല്ലാ ദിവസവും ഡാഡി എന്തെങ്കിലും പ്രശ്നമായിട്ട് വരും. ഇപ്പഴാണെങ്കിൽ മമ്മിയും തുടങ്ങിയിട്ടുണ്ട്.
അല്ലെങ്കിലും പ്രശ്നങ്ങളില്ലാത്ത ആൾക്കാരുണ്ടോ മെർലിനെ? നാലാൾക്കാർ എവിടെ കൂടുന്നോ അവിടെ പ്രശ്നമുണ്ട്.
അല്ല പറഞ്ഞല്ലേ, താൻ തന്റെ അമ്മയുടെ ഏതോ ബന്ധുവിന്റെ വീട്ടിൽ പോണെന്ന് പറഞ്ഞിട്ട് പോണില്ലേ?
അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. എന്നെ ഇറങ്ങുമ്പോഴല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്.
മോള് വന്നായിരുന്നോ? അല്ല, സാധാരണ വരുമ്പോ വലിയ ബഹളമൊക്കെ കേൾക്കുന്നയാ, ഒന്നും കേട്ടില്ല. കുഞ്ഞു എന്ന് പറഞ്ഞപ്പോഴാ അറിഞ്ഞേ.
മെർലിന്റെ വീട്ടിലെന്തോ പ്രശ്നമാണെന്ന്.
അയ്യോ, അതെന്ത് പറ്റി?
എന്ത് പറ്റാൻ? അങ്കിള് വീട്ടിലോട്ടെങ്കിൽ ഭയങ്കര പ്രശ്നമല്ലേ?
ഡേയ് ആ വളരെ താൻ ഫുഡ് വല്ലതും കഴിച്ചായിരുന്നോ?
എനിക്കൊന്നും വേണ്ട യേശു, ഞാൻ ഇറങ്ങാം.
ഇറങ്ങുന്നാ പോവാനാണെങ്കിൽ പിന്നെ എന്തിനാ വന്നത്? ഇവിടെ നിക്കും മെർലിനെ, എല്ലാം ശരിയാവുന്ന്.
ഞാനേ വീട്ടിൽ പറയാതെ വന്നത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഇങ്ങോട്ട് വരാനാ തോന്നിയ. പക്ഷെ ഇനി അധികം നേരം ഇവിടെ നിന്നാ ശരിയാവൂല, അതാ പോട്ടെ.
അയ്യോ, മോളിങ്ങനെ ഇവിടെ വന്നിട്ട് വിഷമിച്ചു പോകുമ്പം എന്തോ പോലെ.
മെർലിൻ, நீ இப்ப வீட்டுல சொல்லாம தானே வந்த. நீ ஒண்ணு செய், இப்ப வீட்டுல போய் அம்மா கிட்ட சொல்லு இங்க கேசு வீட்டுல வரேன்னு. அப்புறம் நீங்க வந்துன்னா ஒரு பிரச்சனையும் இருக்காது. மெதுவா சாயங்காலம் நிதானமா போலாம். ம்?
അതിന് ഞാനും മമ്മിയും ഇന്നലെ രാത്രി മുതൽ മിണ്ടിയിട്ടില്ല.
അതെന്താ?
ഇന്നലെ ഡാഡീനെ പറ്റി ഞാനും മമ്മിയും കുറച്ചേരം സംസാരിച്ചു. സംസാരിച്ച് സംസാരിച്ച് ഞാനും മമ്മിയും വഴക്കായി. അതിനുശേഷം മമ്മി മിണ്ടിയിട്ടില്ല എന്നോട്, ഞാനും മിണ്ടാൻ പോയില്ല.
ചേച്ചി, ചേച്ചിന് വീട്ടിൽ പോയിട്ട് ഡാഡി അടുത്ത് കൂടുതലൊന്നും പറയാൻ നിൽക്കണ്ട.
എന്താ?
ബുദ്ധിയില്ലാത്ത മനുഷ്യനല്ലേ ചേച്ചി. ഇത്രയും വളർന്നെന്ന് പോലും വിചാരിക്കത്തില്ല. അടിച്ചു പറ്റിച്ചളയും.
ഡേയ്, അതന്നെ എനിക്ക് പറയാനുള്ളൂ, അടിച്ച് പറ്റിച്ചുള്ള ഞാൻ.
സോറി.
മല്ലനെ അവസ്ഥ ഇതായിപ്പോയി. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ
മിണ്ടാരിയടാ,
അങ്ങോട്ട് പോയിട്ട് ഈ പ്രശ്നം സോൾവ് ചെയ്ത് കൊടുത്തേനെ എന്നാണ് ഉദ്ദേശിച്ചത്.
അവരുടെ കുടുംബക്കാരിയല്ലേ, അത് അവര് സംസാരിച്ച് സോൾവ് ചെയ്തോളും.
ഞാനൊന്ന് ഇറങ്ങാട്ടോ. കാരണം ആന്റി, അമ്മൂമ്മ, വേറെ പോട്ടെ. കേശു ഒന്ന് വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
ഏ ഓ
ആ കൊച്ചിന്റെ കാര്യം ആലോചിക്കുമ്പോ കഷ്ടം തോന്നുന്നു. ആ വിൻസെന്റ് ഗോമസിനെ ഉണ്ടല്ലോ. എന്തേ പേര് തെറ്റിച്ചാന്നോ പറഞ്ഞേ?
അല്ല, കറക്റ്റ് ആയിട്ടാ പറഞ്ഞേ.
ആണോ?
ആ
എന്നാലും ആ കൊച്ചു പാവം.
മല്ലനെ, താനെ സങ്കടപ്പെടാതെ അതൊന്നും സംസാരിക്കാതിരുന്നത് എങ്ങനെയാണോ? ഈ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോ എല്ലാവരുടെ വീട്ടിലും കാണും. തൻ്റെ വീട്ടില് നമ്മൾ തമ്മിൽ പരിചയപ്പെടുന്നതിന് മുമ്പേ പ്രശ്നങ്ങളില്ലായിരുന്നു. അതേപോലെ തന്നെ ഈ കേട്ടിട്ടില്ലേ, തല്ലുണ്ടാവുന്ന സ്ഥലത്തെ സ്നേഹമുള്ളൂ. അതേപോലെ നിങ്ങളുടെ വീട്ടിൽ അതിനു വേണ്ടി സ്നേഹമുള്ളതുകൊണ്ടാണ് തല്ലുണ്ടാവണമെന്ന് ആലോചിച്ചപ്പോരെ. മെർലിനെ, താൻ എന്തോ വലിയ കാര്യത്തിൽ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഇപ്പൊ ഇങ്ങോട്ട് പിടിച്ചോണ്ട് വന്നത്. ഇപ്പൊ താൻ വായും വെച്ചോണ്ട് ഇങ്ങനെ മിണ്ടായിരുന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയണമെന്നാണ് താൻ പറയണത്?
എടാ, മമ്മി എന്നെ ഇപ്പൊ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അതാ അപ്പൊ എന്റെ ഏറ്റവും വലിയ പ്രശ്നം.
ഇതിപ്പം മമ്മിയെ നമുക്കങ്ങനെ പൂർണ്ണമായിട്ട് കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ഒരു വീട്ടിൽ എപ്പോ നോക്കിയാലും സദാസമയവും പ്രശ്നം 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 മാത്രമാവുമ്പോൾ ആർക്കായാലും ഫ്രസ്ട്രേഷൻ കയറും. അപ്പൊ ആ ഫ്രസ്ട്രേഷൻ എവിടെങ്കിലും ഒന്ന് ഇറക്കി വെക്കണ്ടേ? എന്തായാലും താങ്കളുടെ ഡാഡിയുടെ അടുത്തോട്ട് ഇറക്കി വെക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ ആരാ ബെസ്റ്റ് ആള്? താൻ തന്നെ.
നമ്മുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളതാ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം.
അതായത് മെർലിനെ, ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥയ്ക്ക് നിലവിലൊന്നും ചെയ്യാൻ പറ്റില്ല. അതേ സ്ഥാനത്ത് എനിക്ക് പഠിത്തമൊക്കെ കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ ഞാൻ ഇടാൻ പോലെ ഒന്നും നോക്കൂല. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണല്ലോ.
എനിക്കറിയാം. ഡാഡി ആണെങ്കിലേ ഇപ്പൊ വളർത്തിയതിന്റെ കണക്കും പഠിപ്പിച്ചതിന്റെ കണക്കൊക്കെ പറയാൻ തുടങ്ങി. കുട്ടിപ്രേമാണെന്ന് വെച്ചാൽ അതല്ല, എന്നെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അതുമില്ല.
ഈ കണക്ക് പറയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ഉത്തരവാദിത്വം കടമയൊക്കെ അല്ലേ? അല്ലേ?
ഇതൊക്കെ കൊണ്ടാ ഞാൻ ബാംഗ്ലൂർ പോയി പഠിക്കാന്ന് പറഞ്ഞെ. അപ്പൊ അതിനും വിടൂല. എന്ത് കഷ്ടമാണിത്.
എടോ, എങ്ങനെ പോയാലും താൻ കുറച്ച് നാളും കൂടെ പിടിച്ച് നിന്നേ പറ്റുള്ളൂ.
എടാ, കുറച്ച് നാളായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ നിനക്ക് പഠിച്ചു കഴിഞ്ഞ് ജോലി കിട്ടി സെറ്റിൽ ആവാൻ 2-3 കൊല്ലം എടുക്കില്ലേ? അതുവരെ പിടിച്ചേക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കേശു, എന്നെ സങ്കടപ്പെടുത്താൻ പറഞ്ഞതല്ല, കാര്യം പറഞ്ഞതാ.
ഇപ്പം തീരെ നിവർത്തിയില്ലെങ്കിൽ
നിർത്തില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങനെ പറഞ്ഞോണ്ടിരിക്കാനേ പറ്റുള്ളൂ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ തൻ്റെ മമ്മിയെ വിളിക്കാം.
മമ്മീനെ ഇപ്പൊ വിളിക്കൊന്നും വേണ്ട. മമ്മി ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നുമല്ല, എപ്പോഴും കലിപ്പാ. നീ വിളിച്ച് ഇഷ്ടപ്പെടുവൊന്നുമില്ല. ഡാഡി ആണെങ്കിൽ എന്നോട് ഇന്ത്യക്ക് പുറത്തു പോയി പഠിക്കുന്നു പറഞ്ഞ് നിർബന്ധിച്ചോണ്ടിരിക്കാം. അപ്പൊ മമ്മിയും തുടങ്ങിയിട്ടുണ്ട് പഠിക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ഓരോരോ വഴക്ക്.
അമ്മയും കൂടെ ഇങ്ങനെ തുടങ്ങിയ എങ്ങനെയാ? ഞാൻ ചോദിച്ചു
ഞാൻ കാരണം കുറെ അനുഭവിച്ചല്ലേ, അതായിരിക്കും മമ്മിക്ക്. ഞാൻ പോട്ടെ എന്നാല്.
മെർലിനെ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ തന്നോട്.
എന്താ?
ഞാൻ ഇത് മനസ്സിലാ മനസ്സിലാണ് പറയണത്. എന്നാലും താൻ ഇനി എന്നെ നോക്കണ്ട. താൻ തൻ്റെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ. കാരണം എൻ്റെ കാര്യം ഇത് എങ്ങനെയാവും ഏതാവുന്നൊന്നും എനിക്ക് പറയാൻ പറ്റൂല. ഇതിന് ഞാൻ റിക്കവർ ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ താൻ തൻ്റെ ലൈഫ് നോക്കടോ.